ഒരു ദിവസം ഈച്ചയും പൂച്ചയും കൂടി കഞ്ഞി വെച്ചു. കഞ്ഞി വെച്ചപ്പോൾ കഞ്ഞി കുടിക്കാൻ കുമ്പിള് വേണം. അപ്പോൾ പൂച്ച പ്ലായില വറക്കാൻ പോയി. പൂച്ച പ്ലായില വറക്കി വന്നപ്പോഴൊക്കെ ഈച്ച കഞ്ഞിയിൽ ചാടി ചാടി. അയ്യേ, ഞാൻ കഞ്ഞി കുടിക്കാൻ വയ്യ. പൂച്ച അങ്ങനെ പോയി പാണ്ടങ്ങളത്തേക്ക് പഞ്ചാര പായസം വാങ്ങും. ഇങ്ങനെ പോണ സമയത്ത് കുറുക്കനെ കണ്ടു. കുറുക്കൻ ചോദിച്ചു, എങ്ങടാ പൂച്ചമ്മേ പോണേ ചോദിച്ചു. ഞാൻ പാണ്ടങ്ങളത്തേക്ക് പഞ്ചാര പായസം വാങ്ങാൻ പോവാണ്. ഞാനും വരട്ടെ? ആ വന്നോളൂ, പക്ഷെ പറഞ്ഞാൽ കേൾക്കണം. അപ്പൊ രണ്ടാളും കൂടി പോയപ്പോ പാണ്ടങ്ങളത്ത് വന്നപ്പോ എന്താ, പഞ്ചാര പായസവും നെയ്ച്ചോറും നെയ്പായസവും ഒക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പൂജയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി തന്നെ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് മെല്ലെ ചാടി കയറി രണ്ടാൾ. എന്നിട്ട് ഇഷ്ടം പോലെ പായസവും നെയ്ച്ചോറും ഒക്കെ കഴിച്ച് വയറൊക്കെ വീർത്തു. പൂച്ചമ്മ വേഗം പുറത്തേക്ക് ചാടി. കുറുക്കനെ കൊള്ളുന്നില്ല അഴിയിൽ കൂടെ. കുറുക്കനെ അവിടെ കുടുങ്ങി. അപ്പൊ പറഞ്ഞു, നീ ഇവിടെ ചത്തു നടിച്ച് കിടന്നു. അവൻ പൂച്ചമ്മ പോയി. കുറേ കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് വാതിൽ തുറന്ന് നോക്കിയപ്പോ ചത്ത കുറുക്കൻ. അതിനെ വേഗം എടുത്ത് അത് തൂക്കി പിടിച്ച് പുറത്തേക്ക് ഇട്ടു. പുറത്തേക്കിട്ടപ്പോ അത് ഓടി ഓടിപ്പോയി. ഓടിപ്പോയിട്ട് പോണ സമയത്ത് ഒരാളങ്ങ് ഒരു വരുന്നുണ്ട്. ആരാ വരുന്നേ? ശങ്കരനാന. ചെവിയൊക്കെ ആട്ടി തുമ്പി കൈയൊക്കെ അങ്ങനെ നീട്ടി വരുന്ന സമയത്ത് കുറുക്കനെ കണ്ടപ്പോ അത് പിടിച്ചു. പിടിച്ച് വായിലേക്കിട്ടു. വായിലേക്കിട്ടപ്പോ കുറുക്കൻ ആനയുടെ കഴുത്തിലുണ്ട് പിടിച്ചു, ശംഖ് പിടിച്ചു. അപ്പൊ ശങ്കരനാന പറഞ്ഞു, കുറുക്ക കുറുക്ക ശംഖ് വീട്. അപ്പൊ ശങ്കരനാനേ പിണ്ടിയിട്. അപ്പൊ ആന കൊറേ പിണ്ടിയിട്ടു. അപ്പൊ കുറുക്കന് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങട് ചാടി ഓടിപ്പോയിട്ട് ഒരു തോട്ടിൽ പോയി കുളിച്ച് കാട്ടിലേക്ക് ഓടിപ്പോയി. ശങ്കരനാന അമ്പലത്തിലേക്ക് പോയി.